പള്ളിപ്പുറം കോൺവെന്റ് ബീച്ച് പാലത്തിന്റെ പണി ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി പറവൂർ പി ഡബ്ള്യു ഡി ഓഫീസിനു മുന്നിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ നടത്തി. പള്ളിപ്പുറം കോൺവെന്റ് ബീച്ച് പാലത്തിന്റെ പണി എഴുപത് ശതമാനത്തോളം പൂർത്തീകരിച്ചു കഴിഞ്ഞതാണ്. തീരപ്രദേശത്തെ അമ്മമാർ പകലന്തിയോളം കഴുത്തറ്റം വെള്ളത്തിലിറങ്ങി നിന്ന് നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് സർക്കാർ പാലത്തിന് പണം അനുവദിച്ചത്. എന്നാൽ ഇപ്പോൾ പണിത ഭാഗത്തിന്റെ കമ്പിയും കോൺക്രീറ്റും ദ്രവിച്ചു തീർന്ന അവസ്ഥയിലാണ്. കടപ്പുറം നിവാസികളുടെ ചിരകാല സ്വപ്നമായ പാലത്തിന്റെ പണി ഉടൻ പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ വീണ്ടും പ്രക്ഷോഭത്തിലേക്കിറങ്ങുന്നു. ഇതിന്റെ ആദ്യപടിയായി പറവൂർ പി ഡബ്ല്യു ഡി ഓഫീസിനു മുന്നിൽ കൂട്ടധർണ നടത്തി.
ജയ് ജനകീയ സമിതി, ജയ് ജയ് ജനകീയ സമിതി. വിഡ്ഢികളല്ല, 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 വിഡ്ഢികളല്ല. ബീച്ചിന്റെ വാസികൾ വിഡ്ഢികളല്ല. പിന്നോട്ടില്ല, പിന്നോട്ടില്ല. ബീച്ചിന്റെ വാസികൾ പിന്നോട്ട്. ഗവൺമെന്റ് ബീച്ച് പാലത്തിന്റെ പണി പൂർത്തീകരിക്കുക. വിഡ്ഢികളല്ല, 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 വിഡ്ഢികളല്ല. ബീച്ച് നിവാസികൾ വിഡ്ഢികളല്ല. വിഡ്ഢികളല്ല, വിഡ്ഢികളല്ല.
സർവോദയ മണ്ഡലം സംസ്ഥാന സെക്രട്ടറിയും ഗാന്ധി വിചാരധാര പ്രസിഡന്റുമായ മാത്യൂസ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വർഷങ്ങളായി പാലം പണി മൊത്തമായി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗാന്ധി വിചാരധാര പ്രവർത്തകർ ഇവരെ എപ്പോഴും സൂചിപ്പിക്കും, നിങ്ങൾ ഉറങ്ങിക്കിടക്കരുത്, ഉറങ്ങിക്കിടക്കരുത്, നിങ്ങൾ രംഗത്തേക്ക് വരണം, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അങ്ങനെ നിർബന്ധമായി പറഞ്ഞ് കഴിഞ്ഞ ഏഴാം തീയതി ഗാന്ധി വിചാരധാരയുടെ മേൽനോട്ടത്തിൽ ഈ പ്രവർത്തകർ തന്നെ ഒരു സത്യാഗ്രഹം അനുഷ്ഠിച്ചു. അപ്പോഴാണ് ആ ഗ്രാമം ഉണർന്നത്. അങ്ങനെ ഉണർത്താൻ കഴിഞ്ഞുള്ളൊരു സന്തോഷം നിങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ട്, പ്രിയമുള്ളവരെ, ഈ സമരം, ഈ ജനകീയ സമരത്തിന്റെ മുൻപിൽ സർക്കാരിന് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുക.
ജനകീയ സമിതി ചെയർമാൻ ഷിബു കളപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. കടപ്പുറം വേളാങ്കണ്ണി മാതാ പള്ളി വികാരി ഫാദർ ആന്റണി സേവ്യർ തറയിൽ, Congress committee district secretary M J Tomy, C P M local committee secretary Aruna Bhadran, B J P സംസ്ഥാന സമിതി അംഗം E S Purushothaman, S N D P Munambam ശാഖ പ്രസിഡന്റ് മുരുകൻ, ഇരുപത്തിമൂന്നാം വാർഡ് മെമ്പർ ശ്രീമോൻ, ഒന്നാം വാർഡ് മെമ്പർ ജസ്ന സനൽ, സമരസമിതി നേതാവ് ഡെയ്സി ജോൺസൺ തുടങ്ങിയവർ സംസാരിച്ചു. ജനകീയ സമിതി കൺവീനർ എ വി ഷാജി സ്വാഗതവും ഖജാൻജി ആന്റണി മാട്ടുമ്മൽ നന്ദിയും പറഞ്ഞു.
വെള്ളത്തിൽ നിന്നുകൊണ്ട് ഭക്ഷണമൊന്നുമില്ലാതെ, വെള്ളമില്ലാതെ, വെള്ളം കുടിക്കാതെ ഇതാ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി അവർ മുന്നിൽ നിന്ന് മാതൃകയായിട്ട് സമരം ചെയ്തതിന്റെ ഫലമായിട്ടാണ് അവസാനമായിട്ട് നമുക്ക് പാലം പണിയാനുള്ള അനുവാദം ലഭിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി അഞ്ചാം തീയതിയാണ് അതിന്റെ നിർമ്മാണം തുടങ്ങിയത്. വളരെ പ്രതീക്ഷയോടുകൂടി ഇരുപത്തിനാല് കോടികളും നാൽപ്പത്തിയാറ് ലക്ഷവും വലിയൊരു പദ്ധതിയോടുകൂടി നമ്മൾ സന്തോഷത്തോടുകൂടി ഇത് ഇപ്പോൾ പൂർത്തീകരിക്കുമെന്ന ചിന്തയോടുകൂടി ആഗ്രഹങ്ങളോടുകൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ കൊറോണ വന്നതിന് ശേഷം ഇതാ അതിലും പണിയില് ഇതാ പിന്നിലോട്ട് പോകേണ്ടി വന്നു.